Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാൽസം ചെടിയുടെ കുറച്ച് കളക്ഷൻസും നിറച്ചും പൂവിട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നല്ല ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ബാൽസം ചെടിയാണ്. കുറച്ചു കാലമായി നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഒന്ന് പൂവിടുന്നത്. ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് കാലത്തേക്ക് ബാൽസം ചെടികളൊക്കെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കും. പിന്നെ നമ്മളെടുത്തുള്ളത് ഈ റെഡ്, റെഡല്ല ഒരു നല്ല ഡാർക്ക് പിങ്ക് കളറാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ബാൽസം ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. എന്നാൽ ഈ സമയത്ത് പൂവിടുന്നൊരു സമയമായതുകൊണ്ട് തന്നെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിറച്ച് മുട്ടുകളും ഉണ്ട്. നമ്മൾ മുറ്റത്ത് മണ്ണിൽ തന്നെയാട്ടോ ഇത് കുഴിച്ചിട്ടിട്ടുള്ളത്. പോട്ടിലും നമുക്ക് മുറ്റത്തൊക്കെ ഒരുപോലെ കുഴിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചെടിയാണ് ഈ ഒരു ബാൽസം ചെടി എന്ന് പറയുന്നത്. ഇതൊരു മൾട്ടി കളറിൽ വരുന്നൊരു ബാൽസം ചെടിയാണ്. ഒരു പിങ്കും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബാൽസം ചെടി ഒരു സീസണൽ പ്ലാന്റ് ആട്ടോ. നമ്മളടുത്ത് ഒരുപാട് ബാൽസം ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഡാർക്ക് റെഡ് പിങ്ക് ഷെയ്ഡിലൊക്കെ വരുന്നത്. പക്ഷെ അതൊക്കെ ഒരു സീസൺ കഴിഞ്ഞിട്ട് എവിടെ പോയി തന്നെ നമുക്ക് തന്നെ അറിയില്ല, അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മളിത് ഓരോന്നും കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ചെടിയാട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് വേനൽ സീസൺ വന്നാലും ചിലപ്പോൾ ഇത് കഴിഞ്ഞു പോവാറുണ്ട്. ഇപ്പം നമുക്ക് ഈ മഴ സീസണിലാട്ടോ ഇതൊക്കെ പൂവിട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓറഞ്ച് ഷെയ്ഡുണ്ട്, പിങ്ക് ഷെയ്ഡിട്ടുണ്ട്, മൾട്ടി കളേഴ്സിൽ വരുന്ന രണ്ട് മൂന്ന് കളർ ഷെയ്ഡിൽ വരുന്ന ചെടികളുണ്ട്. ബാൽസത്തിൽ തന്നെ നമ്മുടെ അടുത്തൊരു ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി പോയതാണ്. ഇപ്പോൾ കുറഞ്ഞൊരു കാലം കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഷെയ്ഡുകളൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. കാരണം ഒരുപാട് വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നുണ്ട്. നമ്മൾ പോട്ടിലൊക്കെയാണ് വെച്ചതെങ്കിൽ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിതിപ്പോൾ നിലത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നേരത്തെ നമ്മൾ പിങ്കും അതുപോലെ തന്നെ വൈറ്റും ആയിരുന്നു കണ്ടത്. ഇത് നല്ല പിങ്കും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാട്ടോ വരുന്നത്. മഴയായിരുന്നു ഇന്നലെയൊക്കെ, അതുകൊണ്ടാണ് നമ്മുടെ ലീഫിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് വെള്ളം നന്നായിട്ട് വീണ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന മഴയൊക്കെ ഈ ചെടികൾക്ക് നല്ലതാണ്. പക്ഷേ ഒരു സീസണിൽ ഈ ചെടി പലപ്പോഴും നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. പിടിച്ചു കിട്ടാനൊരു പാടുണ്ടെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ലോണം പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ പിങ്കും അതുപോലെ തന്നെ വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ മുകളിൽ വെച്ചതാട്ടോ, ടെറസിൻ്റെ മുകളിലാണ് ഗ്രോ ബാഗിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വെയിലും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു വെളിച്ചവും കിട്ടും.
ഇത് നമ്മളെ ബാൽസത്തിലുള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഒരു ഡാർക്കായിട്ടും അതുപോലെ കുറച്ചുകൂടെ തന്നെ നല്ല വലുപ്പത്തിലും ഉണ്ടാവുന്ന പൂക്കളാണ് കേട്ടോ ഇതിൽ. ഇതിലിപ്പോൾ മൊട്ടുണ്ടായിട്ടേ ഉള്ളൂ. ഒരു കാലത്ത് ഈ ഒരു ചെടി നമ്മളെ വീട്ടിൽ ഒട്ടും ഒട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കെയിലിയാ പോയതൊന്നും ഒരു പിടുത്തവും ഇല്ല. അതാണ് പറയുന്നത് ഒരു സീസണൽ ചെടിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം ശരിക്കും ബാൽസം ചെടി. അപ്പൊ ഈ ഒരു സമയത്ത് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു ലൈറ്റുള്ള ഷെയ്ഡിൽ വെക്കുക, ഒരുപാട് മഴ കൊള്ളിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഓവർ വളപ്രയോഗത്തിന്റെ ആവശ്യമില്ല. പോട്ട് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചെടീന്റെ തണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മഷിത്തണ്ട് വെള്ളത്തണ്ടിന്റെ ഒക്കെ ഒരു പോലെയാണ്. നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള ചെടിയാണ്. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്, പക്ഷെ ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ്. ഒന്നുമില്ല, തണ്ട് കട്ട് ചെയ്യുക, നല്ലൊരു പോട്ടിൽ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. ചിലപ്പം നമുക്ക് വേഗം അത് പിടിച്ചു കിട്ടും. നമ്മൾ നടുന്നൊരു സീസണും ഇതിനൊരു വലിയ കാരണം തന്നെയാണ്. നല്ല മഴയുള്ള സീസണിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചീഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് മഴയൊക്കെ പറ്റാത്തൊരു സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു ചെറിയൊരു തണ്ട് നമ്മളൊന്ന് റീപോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ചെറിയൊരു പോട്ടാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഓറഞ്ച് ചെടിയുടെ ഒരു പീസാണ്. കാരണം അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളടുത്ത് ഒരൊറ്റ പോട്ടിലേ ഉള്ളൂ. അപ്പോൾ ഉള്ള പോട്ടിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു പീസ് നോക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. കാരണം ഈ ചെടി നല്ല ഹെൽത്തി ആയി നിൽക്കുമ്പോൾ വേണം നമ്മളെടുത്ത് നടാൻ വേണ്ടിയിട്ട്. എപ്പോഴാ അത് നശിച്ചു പോകുകയെന്ന് പറയാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു പീസ് കുഞ്ഞൊരു പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണും മണലും എന്നോട് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളൂ. കുറച്ച് ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുള്ള മണ്ണാന്ന് മാത്രം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച മുന്നേ നട്ടു കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ തൈകളുണ്ട് കേട്ടോ ഇതിൽ. ഏകദേശം ഒന്ന് ഹെൽത്തി ആയി വരുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു ബാൽസം ചെടിയുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.